ഹായ്.
ഹായ്.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അവിടെ ഒരാളും കൂടി ഇല്ല കേട്ടോ. ആ കസേര വന്നതിന് ശേഷം അതിൻ്റെ മേലെ താക്കിയില്ല കേട്ടോ.
അതെ, മടിയൻ കസാല, മടിയൻ അനു. അപ്പോൾ ഈ മാസം ലാസ്റ്റ് നമ്മളെ വാവേൻ്റെ പാല് കൊടുക്കൽ വരുന്നുണ്ട്.
അതെ
അപ്പോൾ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ഫാമിലി എല്ലാവരോടാണ് പറയുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് വീടെല്ലാം ഒന്ന് വൃത്തിയാക്കേണ്ട പുറപ്പാടിലാണ്. വൃത്തി ആ ദിവസം ആക്കലുണ്ട്, പക്ഷേ അതുപോലെ അല്ലല്ലോ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ നമ്മൾ തട്ടലും മുട്ടലും പൊടി തട്ടലും വണ്ണാമല കളിയലും ഇങ്ങനത്തെ എല്ലാം വൃത്തി
എൻ്റെ അമ്മ പറയണ്ട കവി, രാവിലെ തുടങ്ങിയാൽ പിന്നെ തന്നെയായിരിക്കും.
വൈകിട്ട് വരെ അതന്നെ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ വിഷുവിനെല്ലാം കുറച്ച് വൃത്തിയാക്കിന്, എന്നാലും കുറച്ചെല്ലാം കൂടി ആക്കാനുണ്ട്. ആ
ചിലർ പോലും ആഴ്ചക്ക് ഒരു ദിവസം അങ്ങനെ എല്ലാ വണ്ണം എല്ലാം പിടിച്ചാൽ ഇങ്ങനെ ആക്കും പോലും.
അതെ അതെ,
നമ്മളൊരു ചെങ്ങായി ഉണ്ടായിരുന്നു, പുള്ളി എല്ലാം ഞായറാഴ്ച രാവിലെ എണീച്ചിട്ടാ പരിപാടി. നമ്മൾ വിചാരിക്കലുണ്ട് അങ്ങനെ.
ദിവസം അങ്ങനെ ആക്കിയാലില്ല അത്ര പണി ഉണ്ടാവില്ല നമുക്ക്.
അതെ,
നമ്മളെല്ലാം വെച്ചിട്ട് ഓരോ ദിവസം അതിനായിട്ട് നിന്ന് ആക്കുമ്പോൾ ഇല്ലേ ഒരു ദിവസം എടുത്താലും തീരൂല, അത്ര ഉണ്ടാവും പണി. അപ്പോൾ അതുപോലെ നമ്മൾ ഇന്ന് വൃത്തിയാക്കാൻ രാവിലെ കിഴിഞ്ഞതാന്ന്. അപ്പോൾ ഇന്ന് ബിജുവേട്ടനും അമ്മയും ഒരു ഇനാഗ്രേഷന് പോയിട്ടുണ്ടായിരുന്നു.
കൊളച്ചേരി മുക്കിൽ ഒരു ഫർണിച്ചർ കടേൻ്റെനു.
അതെ, അപ്പോൾ അവർ വന്നിട്ട് അതെ പറഞ്ഞ് പറഞ്ഞ് 4 മണിയായി. അപ്പോൾ ഇപ്പോൾ തുടങ്ങാച്ചതാ, ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് തുടങ്ങാന്നാ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ആ
അതെ മാസ്റ്റർ,
ആക്കാം. അപ്പോൾ നമ്മൾ വീട് വെച്ചാൽ പഴയ മോഡൽ വീട് തന്നെയാണ്. അപ്പോൾ നമ്മൾ മിറ്റോ അടുക്കള ഇങ്ങനെ കുറച്ച് കൂട്ടിയെടുത്തതാണ്. പിന്നെ ഇതിനിടയ്ക്ക് നമ്മൾ വീഡിയോയിൽ കാണിച്ചിനേനു നമ്മൾ ഹോം ടൂറായിട്ട് നമ്മൾ വീടെല്ലാം ഒന്ന്.
ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഹോം Tour ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തിരുന്ന പ്രാവശ്യമുണ്ട്.
അതെ അതെ, നമ്മളെ ഫാമിലി പുതിയ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഒന്നും കൂടി നമ്മൾ നമ്മളെ വീടെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കുക.
അതെ, ഇപ്പോൾ റോഡ് നമ്മളെ വീട്ടിലേക്കുള്ള വഴിയായത് കേട്ടാ. ഇത് കണ്ടിട്ട് തന്നെ കുറേ പേര് ഇവിടെ വന്നാൽ പറയലുണ്ട് ഈ വീഡിയോ കണ്ടിട്ട്.
വഴി അന്ന് അതെ, മുന്നേ ഇങ്ങനെയല്ലേനു വഴി, ഒരു മണ്ണിൻ്റെ. ഞാൻ കല്യാണം കഴിച്ച് വരുമ്പോൾ ആടെ വണ്ടി നിർത്തിയിട്ട് ബിജുവേട്ടൻ എൻ്റെ കയ്യും പിടിച്ചിട്ട് ഇല്ലോട്ട് ഇങ്ങനെ കെട്ടിയിട്ട് വന്ന എനിക്ക് ഓർമ്മയുണ്ട്.
എട പോലേനു ടക്ക് ടക്ക് ടക്ക്. അതെ അതെ അതെ, അത് നമ്മളിങ്ങനെ ചെങ്ങന്മാരെല്ലാം കൂടിയിട്ട് ഇങ്ങനെ കുന്നിറങ്ങിയിട്ട് വന്ന് കവി അന്നേരം വിചാരിച്ചു, ഓ ഇത് ഏത് കാട്ടിലാപ്പാന്ന്.
ആ വരണെ.
കവിൻ്റെ വീടിൻ്റെ നേരെ മേലെ റോഡ് വന്നു.
കുറേ നടക്കാനുണ്ടോളി ഇങ്ങനെയല്ലേ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. വെച്ചാ വണ്ടി ആടെ നിർത്തി കുറച്ച് നടക്കുന്നില്ലേ ഇവിടെ ഉള്ളോട്ട്.
കവിൻ്റെ ആണെങ്കിൽ നേരെ മേലെ ഹൈവേ അല്ലേ.
ആ അതെ, റോഡ് സൈഡാണ്.
അപ്പോൾ ഇത് നടക്കേണ്ട കുറച്ചുണ്ട് കേട്ടോ, കുറച്ചൊരു 100 200 ഉണ്ട്, കുറച്ചൊരു 500 മീറ്റർ ഉണ്ട്
അതെ, ഇപ്പോൾ നല്ല റോഡായി വീട്ടിലേക്ക് തന്നെ.
റോഡായി.
അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ കൂടെയാണ് കാണുന്നത്.
ആ ടാങ്ക് ഉണ്ടോ മുകളിൽ?
അപ്പോൾ ആദ്യം നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്കാ ഉണ്ടായിനി, അത് മാറ്റി നമ്മൾ സ്റ്റീലിൻ്റെ ആക്കീനി. അപ്പോൾ ഇതിപ്പോൾ വൃത്തിയാക്കാൻ എളുപ്പമാണെന്ന് വെച്ചാൽ മോട്ടർ വെള്ളം കാലിയായപാട് മോട്ടർ തുറന്നപാട് ആയന അടിയിൽ നിന്ന് അതുപോലെ പൈപ്പ് തുറന്നിളക്കിയാൽ ആ അടിയിൽ പൈപ്പ് ഉണ്ട്, വാൾവ്, അത് തുറന്നു കൊടുത്താൽ ആ ചളിവെള്ളം അടിയിൽ നിന്ന് ചളിവെള്ളം തേച്ച് പോകും.
അടിയിൽ പൈപ്പ് കൊടുത്തിട്ടുണ്ട് കണ്ടേ, കണ്ട അടിയിലൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അത് തുറന്നു കൊടുത്താൽ വെള്ളം ഇല്ലെങ്കിൽ പോകും,
അപ്പോൾ അത് പൂട്ടി കൊടുക്കും, നിറഞ്ഞോളും.
പൂട്ടി കൊടുക്കുക. അന്നേരം എന്നാലും ലൈറ്റായിട്ട് ചെറിയൊരു കളി ഉണ്ട് ഉള്ളിൽ.
അതെ
അതുപോലെ തന്നെ തീരെ ചൂടാവില്ല എന്ന് അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ചെറിയൊരു ഇളഞ്ചൂടുണ്ട് ഇപ്പോഴത്തെ ഈ വെയ്യലിനെല്ലാം നല്ല ഇളഞ്ചൂടുണ്ട്.
പക്ഷെ എന്നാലും ചെറിയൊരു അതെ അതെ
അപ്പൊ ഇത് നമ്മള് ഇത് ബാക്കപ്പറാന്ന് ഇത്.
ഇത് നമ്മൾ ഇന്നലെ മേടിച്ചാണ് ലാഡർ.
നമ്മളിപ്പോ എല്ലാത്തിനും ഇപ്പൊ വൃത്തിയാക്കാനെല്ലാം ഇപ്പൊ മുകളിൽ നല്ല വൃത്തിയാക്കാന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് നമുക്ക് വാടക മേടിച്ചാൽ വാടകയ്ക്ക് മേടിക്കുന്ന ആ പൈസ കൊണ്ട് നമുക്ക് ഒരു ലാഡർ മേടിച്ച് ഇടാം. അപ്പൊ അത്യാവശ്യത്തിന്.
അതെ, എന്ന് വെച്ചാൽ നമ്മൾ വണ്ടിയും പിടിച്ചിട്ട് കൊണ്ടുവരുന്ന അടുത്തേക്ക് നമ്മൾ മൊട്ടക്കന്നെ ഉണ്ട്, എന്നാലും വണ്ടിയോടെ മേടിച്ചോണ്ട്.
അതെ,
ഇതിന് എത്ര പൈസ എടുത്ത് തരാം ഒരു ലാഡറിന്? 4600 റുപ്യ കേട്ടോ ഇതിന്.
4000 ആ ബാക്കി ഇതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
പിന്നെ പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ വെള്ളം നിൽക്കൊന്നുമില്ല കേട്ടോ, വേഗം പോകും കേട്ടോ.
അതെ
വെള്ളമെല്ലാം അങ്ങനെ നിൽക്കൊന്നുമില്ല, നല്ല വേഗം വേഗം പോകും.
അതെ
ഇതൊരു നല്ലൊരു ഇതാണേ. ഇവിടെയെല്ലാം പണ്ട് നടക്കാൻ വരെ പറ്റാതെ ചളിക്കൊത്തേനും. ഇപ്പം ഈ കല്ല് വന്നതിന് ശേഷം ഇവിടെ വിറ്റൊരു വൃത്തിയൊരു ഭാഗം.
അതെ.
ഈ സൈഡിൽ കുറേ ചെടി ഉണ്ടായിരുന്നു കവിൻ്റെ.
എൻ്റെ ചെടികളെല്ലാം
എല്ലാ അമ്മയും കവി തന്നെ വളരും വളരുന്നുണ്ട്, കൊത്തിയിട്ട് വളരുന്നൊന്നും കാണുന്നില്ല.
വളരെ ഇതിപ്പോ വേനൽക്കാലായ കൊണ്ടാണ്, മഴക്കാലത്ത് കണ്ടാ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ എൻ്റെ ചെടിയെല്ലാം ഞാൻ കുറേ ആയി നോക്കാണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ളത്. പാവം എൻ്റെ കാണുമ്പോ വിഷമാവുന്നുണ്ട് എനിക്ക് കാണുമ്പോ.
ഇപ്പം വേനൽക്കാലം തുടങ്ങിയില്ലേ. അപ്പോൾ ഇത് കണ്ട ഇതിൻ്റെ നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ ഏടി ഇങ്ങനെ ഒരു ഇതാക്കിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ സൂര്യൻ അടിക്കുന്നത്. നേരെ നമ്മളെ അകം വരെ എപ്പം വെയിലായിരിക്കും.
അതെ.
അങ്ങനെയാണ് നമ്മൾ ഈ ടൈലിൻ്റെ ഓട് ബാക്കിൽ മേടിച്ചേരോ, ബാക്കിൽ ചെറിയ ചോർച്ചയായിട്ട് ഇങ്ങനെ ഈ വാർപ്പിൻ്റെ ഇതിൽ കരിഞ്ഞിട്ട് കറണ്ട് ഭയങ്കരമായിട്ട് അധികമാകുന്നത്. ഒരു ദിവസം ഇലക്ട്രിസിറ്റി ബോർഡ് ചോദിച്ചാൽ പറഞ്ഞു തന്നെ.
ആ അത് വെള്ളം വലിച്ചിട്ട് കറണ്ടിന്റെ ഒരു ദിവസം നമ്മൾ കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടി അവര് വന്നിട്ട് ബില്ലടിക്കുമ്പോണ്ട് 4,000 5,000 അങ്ങനെ വന്ന്.
അപ്പോൾ നമ്മൾ 5000 എത്രയോ വന്നു.
ആ നമ്മള് അതെ.
എന്നിട്ട് ഞങ്ങൾ അന്ന് ആ മാസം തിരിഞ്ഞിട്ടില്ല നമുക്കെന്നാ അന്ന് നമ്മൾ ഉപയോഗിച്ചായിരിച്ചു. ഇത് ഉറങ്ങിയിട്ടാടാ. രണ്ടാമത്തെ
ഞാൻ പറഞ്ഞില്ലേ മടിയൻ, എനിക്ക് പറ്റിയ മടിയൻ കസ.
പ്രാവശ്യം നമ്മൾ അവിടെ പോയിട്ട് ഇവർ ചോദിച്ചാൽ അവർ പറഞ്ഞ് ഇങ്ങനെ ചെക്ക് ചെയ്യാനെല്ലാം വന്ന് മീറ്ററെല്ലാം വെച്ച് നോക്കുമ്പോൾ വെള്ളം ചോർച്ചയായിട്ടാട്ടാ.
അതെ, വെള്ളം വലിച്ചിട്ട്. അതെ
അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സാധനം കൂടി മേലെ ഇടണ വന്നത്. ബാർപ്പിൻ്റെ ലൈറ്റായിട്ടുള്ള ചോർച്ച ഈ സൺസൈഡിൽ നിന്നുള്ള വയറിങ്ങനെ എന്തോ ഇതായിട്ടാണെന്ന് പറഞ്ഞേട്ടാ.
അതെ, ഓടിട്ട്
അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിടുമ്പോൾ ഇതിൻ്റെ ബാക്കി മുന്നിലൊരു പോർച്ച് പോലെ ഇതും കൂടി കൂട്ടിയിട്ടാണ്.
നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോ വലിയതുപോലെ തോന്നുന്നുണ്ടാവും, പക്ഷെ എങ്കിൽ ചെറുതാണ് കേട്ടോ നമ്മളെ വീടെല്ലാം
ചെറിയതാണ് കേട്ടോ ഇത്. എങ്ങനെ പറയാ, അതിപ്പം പറഞ്ഞുതരാൻ അറിയില്ല.
ചെറിയ അരയാന്നിത്.
നമ്മളിവിടെ വീട്ടിൽ വന്നവർക്ക് കണ്ടാൽ തിരിയും.
അതെ, നമ്മള് കൊറേ ആള് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ഇതാകെ ചെറിയെന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. ഇവിടെ വന്നിട്ട് ഞാൻ പറയും ഇത് ചെറുതാണല്ലോ പറയും.
അതെ, നമ്മൾ പുറത്തെല്ലാം പോയിട്ടാകുമ്പോ നമ്മളെ വീഡിയോയിലെ ആൾക്കാർ അവര് നമ്മളെ ഇവിടെ കാണാൻ വന്നേരം അവര് പറഞ്ഞ്, നമ്മള് വീഡിയോയില് വലിങ്ങനല്ലേ കണ്ടിന്, ഇവിടെ വന്ന് നോക്കുമ്പോ ചെറുതാന്ന് കേട്ടാന്ന് പറഞ്ഞ്.
അങ്ങനെ ഋത്തിക്കിനെ ഏടെ കണ്ടാലും പറയലുണ്ട്. അങ്ങനെ ഋത്തിക്കിനെ എപ്പോൾ ഞാൻ ക്യാമറയിൽ, അതായത് ക്യാമറയ്ക്കൊരു ഇതുണ്ട്, അതായത് സ്ക്രീൻ പ്രസൻസ് എന്ന് പറയും.
അതെ,
നമ്മളൊരാളെ നമ്മളിപ്പോൾ കാണിക്കുമ്പോൾ അയാളെ നിറച്ചും കാണിക്കുമ്പോൾ വെച്ചാൽ ആ എൻഗേജ്മെൻറ്റ് അവിടെ മാറിപ്പോറും.
കാണിക്കുമ്പോ അത് അതെ
നമ്മൾ ആ എൻഗേജ് നിർത്താൻ വേണ്ടി നോക്കുമ്പോൾ അടുത്തൊന്ന് പിടിക്കും.
അടുത്തുനിന്ന് കാണിക്കും, അപ്പൊ വെലിങ്ങനെ കാണാം.
അങ്ങനെ ആദ്യമേ ഞാൻ ചെയ്യുന്ന രീതി തന്നെ. അപ്പോൾ ഋത്തിക്കിനെ അങ്ങനെ കണ്ടിട്ട് പലരും പറയും ഇവന് ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്ന് പറയും.
<laughs> അതെ.
അപ്പോൾ ഞാൻ പുറത്തുനിന്ന് കാണിച്ചതേ ഇങ്ങനെയുള്ള കേട്ടോ. ഇവിടെ കുറേ മന്ദാര ചെടിയാണ് ഏറ്റവും കൂടുതലുള്ളത്. അടിയെല്ലാം കുറേ ഉണ്ടായിരുന്നു കേട്ടോ മന്ദാരം. എന്നാൽ ഇപ്പം ബാക്കി ഇവർ കൊത്തിയിട്ടും ഇതാക്കിയിട്ടും മന്ദാര എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്.
മന്ദാരപ്പൂവുണ്ടോ മാണിക്യക്കല്ലുണ്ടോ.
പിന്നെ വേപ്പുണ്ട് ആയറ്റത്ത്, അങ്ങനെ കുറേ ചെടിയുണ്ട്.
ആ,
അതുപോലെ തന്നെ ഇതാണ്ടേ വെയിലാണ്ട് കാണുന്നുണ്ടോ അറിയില്ല. ഇവിടെ കണ്ടേ പുതിയത് കവീൻ്റെ പേരെന്ന് പറഞ്ഞേ,
അതിന്റെ പേരറിയില്ല ചേട്ടാ. അത് അതൊരു തണൽ മരത്തിന്റെ പൂവാണ്.
നമ്മൾ ഈ റോഡ് സൈഡിലെല്ലാം ഉണ്ടാകുന്ന ഒരു ചെടിയാട്ടാ അത് വന്നിട്ടുണ്ട്. അതെ, പിന്നെ പ്ലാവ്, ആത്തച്ചക്ക, ചുറ്റിലും റബ്ബറാണ് നമ്മളെ വീട്ടിനെല്ലാം ചുറ്റിലും റബ്ബർ.
തണല് മരാണ്. പേരക്ക, ചക്ക.
ആ ഇത് അനൂട്ടിൻ്റെ വീട് കേട്ടോ.
അതെ.
അനൂട്ടിൻ്റെ വീട് നേരെ മുന്നിലാണ്, നേരെ അയൽപക്കത്ത് ഫുൾ ചുറ്റിലും.
ഒച്ച കേൾക്കുന്നില്ല, ഇവിടെ തൊഴിലുറപ്പുകാർ പണിയെടുക്കുന്നുണ്ടാ കണ്ടാ, കൂക്കലും വിളിയല്ലാന്ന്.
അതെ, എല്ലാവരും നല്ല എൻജോയ് ചെയ്തിട്ട് പണിയെടുക്കുമെന്ന് നോക്കല്ലേ. അതെ, പിന്നെ പറഞ്ഞാൽ ഇതിന് ചുറ്റിലും വീടാട്ടാ. ഇതാ ആടെ ഒരു വീട്, നമ്മളെ അമ്മേൻ്റെ തന്നെയാണ് ആടെ ഒരു വീട്, ഈടെ തന്നെ നമ്മളൊരു മാമൻ്റെ വീട്, ഈടെ ഒരു വീട്, ഈടെ ചുറ്റും വീട്, നേരെ ബാക്കിലും വീട്, ഫുൾ റൗണ്ടാണ് വീട്.
അതെ
ഫുൾ ഒരുപാട് വീടുണ്ട് മുട്ടി മുട്ടിയിട്ട്.
അതെ അതെ അതെ.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വീടുള്ളത്. അപ്പം നമുക്ക് ഉറങ്ങുന്ന ആളെ ബുദ്ധിമുട്ടിക്കാണ്ട് അകത്തേക്ക് പോവാം.
അകത്തേക്ക് പോവാ. നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സെൻട്രൽ.
അനുതാ ഉറക്കത്തിന് ഇറങ്ങി എണീച്ചിട്ട് ഓടി വന്നിട്ട് ലൈറ്റിലോട്ടിട്ട് കേട്ടോ. ആ ലൈറ്റിലോട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് സെൻട്രലാണ്.
ആദ്യമായിട്ട് കണ്ടു കേട്ടോ എല്ലാവരും.
അല്ല, കാണാത്ത.
അതെ അതെ, ആരെങ്കിലും കാണാനുള്ളവർക്ക് മാത്രമാണ്, ബാക്കിയുള്ളവരെല്ലാം ഇത് കണ്ടിട്ടുണ്ടാവും.
നോക്കടാ ഋത്തിക്ക് ഇടിയുള്ളോണ്ട് ഇങ്ങനെ ഇതാവും.
ഇതെല്ലാം ഇവിടെ വെച്ചാൽ വാർത്ത തന്നെ ഉണ്ടാവുക. അത് നമ്മളെ കിട്ടിയ സാധനമെല്ലാം ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കാണിച്ചിട്ടുണ്ട് നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ സ്ഥലത്ത് നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ. എന്താ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിട്ടുള്ള ഫോട്ടോ ഇതൊന്ന് ശരിക്കും കാണിക്കാം.
ഞാനില്ല, ഋത്തിക്കില്ല.
ഇല്ല, ഇത് ഏച്ചിമാരെല്ലാം കൂടിയാണ്.
അല്ല, ഇത് ചേച്ചിമാർ മാത്രം. മൂന്ന് ബെഡ്റൂമാണ്. ഒന്ന് ഇത്, ഒന്നാമന്റെ ഒന്നാമത്തെ.
ഇവിടെയാണ് നമ്മളെ
നാട്ടൊരു ബെഡ്റൂം ഉണ്ട്. അമ്മേൻ്റെ ബെഡ്റൂമെല്ലാം ഋത്തിക്ക് കൊള്ള ചളാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ബെഡ്റൂം, ഇത് ഓൾറെഡി കവി ചള കൊളാക്കി വെച്ചിട്ടുണ്ട്.
നിങ്ങളാണ് ചളകൊളാക്കുന്നത്.
ഞാൻ എപ്പോൾ അന്നെ എപ്പോൾ ഒരു തോർത്താടിയിട്ട് ഇടിയെല്ലാം പറയില്ല, പക്ഷെ ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ നിന്നെ പറയാലോ. ഇന്നാണ് ഇത് പുതുതായിട്ട് കാണുന്ന സാധനം കേട്ടോ. അപ്പൊ ഇത് തുറക്കാനും
മാസ്ക്, വൈപ്സ്, ഇത് കുട്ടീന്റെ പൗഡർ, ബോഡി ലോഷൻ, പിന്നെ മറ്റേ തലക്കിടുന്നത് സൺസ്ക്രീന്, അതേ ഉള്ളൂ.
കുട്ടി പിന്നെ സോ കുട്ടീൻ്റെ സംഭവം കേട്ടോ.
സോപ്പ്, കുട്ടീന്റെ സോപ്പ്. ഇത് മൊത്തം കുട്ടീന്റെ സ്ഥലമാണ്.
എല്ലാവരും
ബേബി വാട്ടർ, ഇതാ സോപ്പ്, ഇത് മറ്റേ നഖം മുറിക്കണ്ടേ
കുട്ടീൻ്റെതേ ഉള്ളു. അന്റെ മേക്കപ്പിന്റെ അങ്ങനെ നോക്കാനില്ല, ഞാൻ ഇട്ടാലല്ലേ ഉണ്ടാവും.
എന്നാ ഒരു പറഞ്ഞ. ഇതാണ് മാമീന്റെ മേക്കപ്പ്, ലിബാമും ഇത്.
ഇത് അന്ന് ആർന്ന് പറഞ്ഞ ലിബാമട്ട. ഇത് നല്ല ലിബാമട്ട.
അതെ
ചായപ്പൊടിയിൽ വെച്ച
ചായപ്പൊടിയിലാണ് കേട്ടോ ഇത് വരച്ചത്. ഇതുള്ളത്
ഇതാ നമുക്ക് ഇങ്ങനത്തെ കിട്ടിയ
ഈ ഫോട്ടോ ആണ് ഏറ്റവും കൂടുതലില്ല കേട്ടാ, ഞാൻ പറഞ്ഞില്ലേ.
അതെ, ഇതൊക്കെ ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്. വാവേനെയും കൂടി അതിൽ ഇതാക്കിയിട്ടുണ്ട്.
അതെ, ഇവര് ഗ്രാൻഡ് മാ പ്ലാത്ത് വരുന്നവർ ഒരുമിച്ച്. ആ എൻ്റെ ചങ്ങായി കേട്ടാ ഇത്.
ഋത്തിക്കിന് 2 വയസ്സിലേറെ പോയതാ ഇത്.
അതെ, ഇത് ഒന്ന് പിടിക്കറാവി, ഞാൻ ഒന്ന് ഫോൺ.
വിജയേട്ടന്റെ ഷർട്ടൊക്കെ പാവാട.
അത് പാവാടി തന്നെയാന്ന് തോന്നുന്നു, ഷർട്ടല്ലാന്ന് തോന്നുന്നു. കവി അനക്കല്ല കവി, ഒരു മിനിറ്റ്.
അയ്യേ,
എന്താ ഇതുപോലെ
അന്നേരം പാവാട വിജയേട്ടൻ മാറ്റി പറഞ്ഞത് ഈ ചെറുങ്ങനെ മാറ്റി.
രജിയും ജിഷിയും. അതെ, നേരത്തെ മോഡൽ കണ്ട പാൻറ്റെല്ലാം കീറിയ പോലത്തെ പാൻറ്റല്ല കേട്ടാ.
അതെ
ഇത് മുരുടേശ്വർ കേട്ടാ, മുരുടേശ്വർ. നമ്മൾ മൂകാംബിക പോയാലും മുരുടേശ്വർ പോയിട്ട് അന്നേരം എടുത്ത കേട്ടാ.
അതെ.
ഇന്നലെ നമ്മൾ കൊക്കോൻ്റെ എല്ലാം ഇത് കള്ളാസ് കണ്ടില്ലേ, പണ്ടൊരിക്കൽ നമ്മൾ വീഡിയോ കാണിച്ചാൽ ഉണ്ടാ?
ആ സർട്ടിഫിക്കറ്റ്സ് അല്ലേ?
ആ ഒന്ന് കാണിക്കുക.
ഉണ്ട് ഉണ്ട്.
നാണം നാണം ഇവിടെ നാണം നാണം നാണം.
അപ്പോൾ കുറച്ച് സമയത്ത് സൗണ്ട് ഉണ്ടാവില്ല, മൈക്ക് ഇടാൻ മറന്നുപോയി.
അതെ, മൈക്ക് മറന്നുപോയി.
മറന്നതല്ല, മാമ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഊരി വെച്ചതാ.
അത് ഞാൻ മറന്നുപോയി എന്ന് പറയുന്നത്. അപ്പോൾ മറന്നുപോയി, അതുകൊണ്ട് കുറച്ച് സമയം സൗണ്ട് ഉണ്ടാവില്ല കേട്ടാ.
അതെ അപ്പൊ ഇപ്പൊ സൗണ്ട് വരും.
ആത്മില്ല കുറേ സൗണ്ട് വന്നേക്കും.
അതെ
ഹലോ,
സർട്ടിഫിക്കറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അതെ, സർട്ടിഫിക്കറ്റ്.
സർട്ടിഫിക്കറ്റ് നേരെ കാണിക്കുന്നതിന് എന്തോ ഒരു പ്രശ്നം ഉണ്ട് കേട്ടോ. ഇതിനിടയ്ക്കൊക്കെ വീഡിയോ ഒക്കെ വാച്ചിന്, അതുകൊണ്ട് നേരെ കാണിക്കുന്നില്ല, ഇങ്ങനെ കാണിക്കും.
ആ, അത് ലൈസൻസ് അല്ലേ?
ലൈസൻസ് ആണ്, പക്ഷേ എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. ചില സർട്ടിഫിക്കറ്റുകൾ
അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കൂടെ.
ആ, അപ്പൊ ഇതാ ഈ കുറച്ച് സർട്ടിഫിക്കറ്റ് ഞാൻ എടുത്ത് വെച്ചിന്, കുറച്ച് അവിടെ ഉണ്ട്.
മുമ്പ് നമ്മൾ കാണിച്ചാലൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല കേട്ടോ, ഉണ്ടായിട്ടില്ല.
അതെ,
പക്ഷെ ഇപ്പം എന്തോ ഒരു ദിവസം എന്തോ ഒരു ഇപ്പം അങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ആരെയും വീഡിയോ ചെയ്യുന്നവരുണ്ടെങ്കിലേ നമ്മൾ ഈ നമ്മളെ ലൈസൻസുകൾ അതുപോലത്തെ ഒരു കാര്യവും കാണിക്കാൻ പാടില്ല കേട്ടോ.
കുറച്ച് സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ചിന്, കുറച്ച് അവിടെ ഉണ്ട് എടുത്ത് വെച്ചിന്. പയ്യെ
ഓ ഓ ഓ
ഇത് കമ്പ്യൂട്ടറിൽ ബി ഗ്രേഡ് കിട്ടിയതാണ്.
അതിൻ്റെ എ ഗ്രേഡ് എവിടെയുള്ള രവി എൻ്റെ അടുക്കുണ്ട്.
എവിടെയുള്ള
അതാ ഫ്രഷ് പോന്നാ.
ചളി അടിച്ചിട്ട് തെറിച്ചിട്ടുണ്ടേ പയ്യെ വാങ്ങി.
അമ്മ അമ്മ
നീ അങ്ങനെ പറയുന്നും വേണ്ട, എന്റെ മോന്റെ കടലാസെല്ലാം വെച്ചിട്ടെല്ലാം ഉണ്ട്.
അതെ, നമ്മ ഇറക്കമേ സാധനം.
വേണ എടുത്തു കൊണ്ടുവരണ?
അമ്മേ മതിയമ്മേ,
ഏ ഏ
അമ്മ
ഒരാവേശത്തിനാവൊന്നും പറയേണ്ട വെറുതെങ്കിൽ.
അമ്മമ്മേ
അല്ല
അമ്മ കൊണ്ടമ്മ
കാണിക്ക്
പിന്നെ
കാണിക്ക് കൊണ്ട.
കാണിക്ക്. ശരിക്കും പ്ലസ് ടു അല്ല, ശരിക്കും പ്ലസ് ടു അല്ല.
ഒന്നാം ക്ലാസ് മുതല് പിന്നെ തോറ്റിട്ടൊന്നുമില്ല.
അതെ, വൻ വിജയമായിട്ട് വിജയത്തിന്റെ പടത്തലവുകൾ അല്ല,
അല്ല അല്ല, ആ പറച്ചിൽ എന്തോ ഒരു.
അതില് മോളെ അമ്മ മാത്രമേ ഒരു പിന്നെ 10ാം ക്ലാസ് ഒരു വിഷയത്തിൽ തോറ്റിട്ടുള്ളൂ മാത്രം.
അനുവിന്റെ അമ്മ മാത്രം ഒരു ചെറുങ്ങനെ
ബാക്കി
ഓക്കെ
കൈതെറ്റി തെറ്റി.
എല്ലാരും മൂന്നാളും പ്രീ ഡിഗ്രി വരെ ഫസ്റ്റാന്ന് ഒന്നാം റാങ്ക് മേടിച്ചിട്ട് വന്നതാ.
ബൈ.
എന്ത്?
നല്ല നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ അടിപൊളിയേനു.
എന്തോ ആയിക്കോട്ടെ, എന്റെ മക്കളെ അന്നേരം പഠിപ്പിക്കാൻ
ഇതുപോലത്തെ സർട്ടിഫിക്കറ്റ് സൂക്ഷിക്കാൻ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് മിസ്സായി പോയി.
അടിപൊളി.
അല്ല, നമുക്ക് പഠിപ്പിക്കാൻ
അത് കൊറേ ഉള്ളോണ്ട് നമ്മള്,
ഉണ്ട്, കുറച്ചുണ്ട് കേട്ടാ.
കഴിവൊന്നും ഇല്ലെങ്കിലും അന്നത്തെ പഠിപ്പ് പഠിച്ച എന്റെ മക്കളെ പൂർത്തിയായിട്ട് വന്നിനി.
വാ ഇവിടെ വാ.
അതെ
അത് കുടിക്കാതെ കൊണ്ടാ ഭക്ഷണം കഴിക്കാണ്ട് നല്ലോണം പോച്ചല് വിശന്നിട്ട് പോയി പഠിച്ചോണ്ടാ മോനെ അതങ്ങനെ ജയിച്ചു കിട്ടീനി.
ഇത് പൊടി.
ആയിരിക്കും അമ്മേ.
ഇന്നുള്ള കൂട്ടൊക്കെ അങ്ങനെയല്ല.
ആ,
അടങ്ങി നിന്നിട്ടില്ല പിള്ളേരെ കൂക്കി.
അതുകൊണ്ട് മാമൻ ഡിഗ്രിയാണ്.
അപ്പൊ ഞാൻ പഠിപ്പില് വലിയ സംഭവം ഒന്നല്ലെങ്കിൽ സ്പോർട്സിൽ ചെറിയതായിട്ടൊരു
ചെറുതൊന്നല്ല, സ്പോർട്സിലെ ആ സ്കൂളിലെ കിലാടിയാണ് കവി.
അതെ
അത് എവിടെയും നമ്മൾ അവിടുത്തെ
അങ്ങനെയൊന്നുമില്ല.
അതെ, ഇതല്ലേ നമ്മളെ
എല്ലാ മണൽത്തരികൾക്കും അറിയാം.
അതെ, നമുക്കും അറിയാം.
ആവശ്യം. ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് വെച്ചാല്
അപ്പൊ
അതെ,
അതല്ലേ നമ്മളെ ഏറ്റവും വലിയ ഇത്.
അപ്പോൾ
അപ്പൊ ഇത് നമ്മളെ ക്യാരക്ടറിന്റെ വേർ ഗുഡ് എന്ന് പറഞ്ഞ് കിട്ടിയ 10ാം ക്ലാസ്സിൽ കിട്ടിയ.
വേർ ഗുഡ് അല്ല, വെരി ഗുഡ്. അതാ ഗുഡ് എന്നേ ഉള്ളൂ.
അപ്പൊ ഇത് ഭാരത് സേവാദളുടെ സർട്ടിഫിക്കറ്റ് ആണ്. ഇത് രണ്ടെണ്ണം ഉണ്ട് എനിക്ക് 10ാം ക്ലാസ്സിൽ കിട്ടിയ. ഇത് ഇത് റിലേൻ്റെ ആണ്. 400 മീറ്റർ ഹോട്ടൽ റിലേയിൽ കിട്ടിയ ഫസ്റ്റ് കിട്ടിയ.
അനുവിനുണ്ടാവും റിലേൻ്റെ. അനു റിലേ പോയതാണെങ്കിൽ അനുവിനുണ്ട്.
നമ്മൾ കൊള്ളി പാസ് ചെയ്തിട്ട് പോന്നില്ലേ?
റിലേ പോയെന്ന് പറഞ്ഞാൽ കിളി പോയെന്നെ ഉദ്ദേശിച്ചേ.
റിലേ എന്നറിയാ? അറിയില്ല അല്ലേ? അറിയില്ല.
റിലേ പറഞ്ഞ ഓട്ട മത്സരം ഇങ്ങനെ മേടിച്ചിട്ട് ഓടുന്നില്ലേ?
ഓട്ട മത്സരം നമ്മൾ ഓടിയിട്ടുണ്ട്.
മേടിച്ചിട്ട് കൊള്ളി മാറ്റി പാസ്സാക്കിയിട്ട് ഓടിക്കുന്ന.
ആ അതെ അതെ,
ആ, അതിൽ കിട്ടിയ ഫസ്റ്റ് ഇതാണ്. ഇത് കബഡിയിൽ കിട്ടിയ സെക്കൻഡ്.
കബഡിയിൽ
കബഡി കബഡി കബഡി
കബഡി കബഡി കബഡി.
കബഡിക്കാരി കേട്ടാ കവി.
ആ,
കബഡി കബഡി കബഡി.
കളിക്കണ്ട.
ചില സമയത്ത് നമ്മൾ ഇടുന്ന കവി നമ്മളെ കാല് വരാനുള്ള നോക്കല്ലേ, ഞാൻ ഇതെന്നാ സംഭവം.
അതുകൊണ്ട് നമ്മളിപ്പോ ഒന്ന്,
അപ്പൊ കബഡിയില്ല അല്ലേ,
അതുകൊണ്ട് നമ്മൾ മാമീനെ അധികം ഒന്നും ചെയ്യാറില്ല.
നമ്മളോട് കളിച്ചൂടാ.
അപ്പൊ ഇത് 3ാം ക്ലാസ്സിൽ കിട്ടിയ സർട്ടിഫിക്കറ്റാ. ഗണിതത്തിൽ ഞാൻ നല്ല പഠിക്കും.
ഞാനും.
3ാം ക്ലാസ്സിലേ ഉള്ളൂ. പിന്നെ അത് കണക്കെല്ലാം തെറ്റിയിട്ടാണ്
പിന്നെ ഇപ്പൊ 5 5 എത്രയാ കവി?
അതെ, തെറ്റിപ്പോയി.
5 5
എല്ലാ കണക്കും
ഒന്നാം ക്ലാസ്സിൽ അടിപൊളിയാ.
എല്ലാ കണക്കൂട്ടൽ തെറ്റിന് അവര് വെച്ച.
എന്നാ എത്തിക്കാം.
അപ്പൊ ഇത് തട്ടേസിട്ടല്ലേ പ്ലേറ്റ് ചാടുന്ന ഇങ്ങനെ.
ആ നിങ്ങൾ ആടാ അതെല്ലാം മത്സരല്ലേ?
ആ അതെല്ലാം
ആ
നമ്മളിവിടെ കഞ്ഞിക്ക് വിളിക്കാം.
ആ പ്ലേറ്റ് എറി, ഇങ്ങനെ പ്ലേറ്റ് എറിയല്ലേ?
സ്കൂളില് ബെല്ലടിക്കും പോലെ, സ്കൂളില് ബെല്ലടിക്കുമ്പോ കഞ്ഞിക്ക് പോകുമ്പോലെ.
ആ അല്ല, നമ്മള് ചില സമയം പ്ലേറ്റ് എടുക്കാണ്ടോ അന്നേരം വേറെ പിള്ളേരോട് ചാടി തരും.
കഞ്ഞിക്ക് പ്ലേറ്റ് ആടിയാലും നേടിയില്ല കേട്ടാ. കഞ്ഞിക്ക് പ്ലേറ്റ് ആടിയാലും നേടിയില്ല.
അതല്ലമ്മ ഇത് അമ്മ വിചാരിച്ച ഇത് വേറൊരു
അമ്മ അതല്ല, ഇത് വേറൊരു സാധനമുണ്ട്.
ആ ആ
കളിക്കുന്ന സ്പോർട്സ് ആണ്.
തട്ടിന്റെ മൂടി പോലത്തെ അങ്ങ് ചാടും.
അതില് രണ്ടാമത്തെ കിട്ടിയതാ ഇത്. പിന്നെ ഇത് ഫുട്ബോളില് രണ്ടാമത്തെ കിട്ടിയതാണ്.
ഫുട്ബോളാ
ഫുട്ബോള് കവിത നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
ആ ഫുട്ബോൾ.
ഫുട്ബോളിലെല്ലാം കേട്ടാ കിട്ടുന്നത്.
ഇത് ഹോക്കിയില് ഫസ്റ്റ് കിട്ടിയതാണ്.
ക്രിക്കറ്റാ ഹോക്കിയിലെ കില്ലാടിയാ മാമി.
നമ്മളിതൊരു തമാശയിൽ പറയുന്നതെങ്കിലും ഇല്ലേ, അതിന് വേണ്ടി അത്രമാത്രം അവൾ
ഹോക്കിയില്
അതെ.
കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഇത് ഓരോന്നും മേടിച്ചിട്ടുള്ളത്.
അതെ
അതിൻ്റെ റെസ്പെക്ട് നമ്മൾ വെക്കുന്നുണ്ട്. എന്തിനും നമ്മളിങ്ങനെ തമാശയിൽ അങ്ങനെ ഒരു പറയുന്നുള്ളൂ.
അതെ, ഇത് ത്രോ ബോളില് ഫസ്റ്റ് കിട്ടിയതാണ്.
കാരണം ഓരോ സർട്ടിഫിക്കറ്റിനും എത്രമാത്രം ആ സമയത്ത് എത്രമാത്രം അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടാ നമ്മൾ
ആരേട്ടാ അത് ഉമ്മേ
അതെ, ഞാൻ എല്ലാ കളിക്കും കൂടാവും പോവും, മടിച്ചിരിക്കില്ല ഞാൻ.
ഓർമ്മയിൽ.
ക്ലാസ് കട്ടാക്കുന്നുണ്ടാവും.
ഇല്ല, ക്ലാസ് ഇല്ല നമുക്ക് ഇതിനായിട്ട് ഒരു പീരീഡ് ഉണ്ടല്ലോ സ്പോർട്സിന്റെ.
PT.
ആ ഇത് 400 മീറ്ററിൽ.
നമുക്കില്ല, നമുക്ക് ഫുള്ളും പഠിത്തവും പിന്നെ കളി.
അനുട്ടി ഇപ്പുറം വന്നിരിക്കപ്പോ മാമന് ക്യാമറ ഒന്നിച്ച് വെക്കാൻ കഴിയുന്നില്ല. പറ.
ഇത് 400 മീറ്ററിൽ ഫസ്റ്റ് കിട്ടിയത്.
ആരേട്ടാ?
പിന്നെ ഇത് കൊക്കോ, വിജയേട്ടൻ ഇന്നലെ പറഞ്ഞില്ലേ കൊക്കോ,
ദങ്കാനെ
ആ കൊക്കോ കൊക്കോയിൽ ഫസ്റ്റ് കിട്ടിയത്,
അതിൽ ഫസ്റ്റ് കിട്ടിയത്.
ഞാൻ ആരേട്ടാ?
ഇത് ത്രോ ബോളില് സെക്കൻഡ് കിട്ടിയത്.
അന്ന കാട്.
അത് വേറെ.
അത് ലവ് ലെറ്റർ കിട്ടിയത്.
അല്ല, ഇത് വേറെ എന്തോ പേസ്റ്റിന്റെ അങ്ങനെ എന്തോ സ്കൂളിൽ വന്നേരോ തന്ന കാർഡാണ്.
വെറുതെ പോകുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, അവിടെ വെച്ചോന്ന് പറഞ്ഞു.
നാ വെച്ചോ.
ഇത് പ്ലസ് ടുവില് 200 മീറ്റർ ഓട്ടവും ഡിസ്കസിലും രണ്ടാമത് കിട്ടിയ.
ഡിസ്കസ് എന്നാ
ഡിസ്കസ് പറഞ്ഞ
ഡിസ്കസ് ചെയ്തു ഇവരെ, ഇവള് ജയിച്ചിന് പറ്റുന്നൊരു വലിയ ഡിസ്കസ് ഉണ്ട്.
അല്ല, ഡിസ്കസ് പറഞ്ഞാല് നമ്മൾ ഈ പ്ലേറ്റ് ചാടുന്ന മറ്റേതല്ലേ, അങ്ങനത്തേതാണ്.
ഡിസ്കസ് ത്രോ, ഡിസ്കസ് ത്രോ ആ ഉണ്ട് ഭയങ്കര. ഞാൻ ഓർത്ത് തമാശ പറഞ്ഞപ്പാ.
ഇത് ഹോക്കിയിൽ ഫസ്റ്റ് അല്ലേ?
ഓ ഫസ്റ്റാ.
അല്ല, രണ്ടാമത് ഹോക്കിയിൽ രണ്ടാമത് കിട്ടിയത്.
കന്നഡ മാമിക്കാ വായിക്കാൻ കഴിയുന്നില്ല.
അല്ല, അത് പെട്ടെന്ന് നോക്കുമ്പോ പേടിയാവുള്ളേന്നല്ല.
ഹോക്കിന്റെ ക്യാപ്റ്റൻ അല്ലേ കവി?
ആ അതെ, ഇതാ ഇത് ഹോക്കിയിൽ ഫസ്റ്റ് കിട്ടിയതാണ്.
ക്യാപ്റ്റൻ.
ഇത് എത്ര ഓക്കെയാണ്?
ആ ഇത് ഹോക്കിയിൽ ഫസ്റ്റ് കിട്ടിയതാണ്.
ഹോക്കി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളിവിടെ കളിക്കല് അല്ലേ, നമ്മളൊന്നും അങ്ങനെ ഇവിടെ ഇങ്ങനെ ആ കളി എല്ലായിടത്തും ഇന്ത്യയിലെ ടോപ്പിലല്ലേ,
അതെ.
ആ അത് ഞാൻ കാണിക്കാം, അത് കാണിക്കാം, കാണിക്കാം, വയ്യ കാണിക്കാം.
ഇന്ത്യയിലെ കാണിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്നല്ലേ തുടങ്ങിയ ഹോക്കി. എന്താ അത്?
പിന്നെ ഇത് ഫസ്റ്റ് വ്യൂവില് സംഗീത കുറിച്ചില്ലേ, മ്യൂസിക് ചെയർ,
ആ
ആ
അത് റിലേ 100 മീറ്റർ ഓട്ടം, ഈ മൂന്നും കൂടിയിട്ട് ഫസ്റ്റ് കിട്ടിയ സാധനമായത്.
ആരേട്ടാ?
വാവ്.
സ്പീഡായിക്കോ സ്പീഡായിക്കോ, ഒരു എപ്പിസോഡ് ഫുൾ വേണ്ടി വരും.
ആ ബിജുവേട്ടന്റെ മാർക്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അമ്മേ, മാമേ ഒന്ന് പറയാൻ നിൽക്കാൻ.
ആ okay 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 okay. എന്റെ മാർക്ക് ലിസ്റ്റ് ഇന്ന് റിവീൽ ചെയ്യാൻ പോകുന്നു. കൊണ്ട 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 എന്റെ SSLC mark കൊണ്ടാ ഞാൻ തന്നെ റിവീൽ ചെയ്തോളാം.
അപ്പോ 255 600-ക്ക്.
600-ക്ക് പറഞ്ഞാലോ ഞാനത് ഫുൾ മേടിച്ച ബാക്കിയുള്ളവർക്ക് വേണ്ടേ?
ആ വേണം വേണം വേണം.
എന്റെ ഫോട്ടോ മാത്രം നമുക്ക് അടുത്ത് കാണിക്കാം കേട്ടോ, ഫോട്ടോ മാത്രം ഒന്ന് അടുത്ത് കാണിക്കേ.
അന്നേ മാർക്ക് കുറവല്ലോ.
ഇതിന്റെ
മാമ അന്നേ മാർക്ക് കുറഞ്ഞു, പക്ഷെ ഇന്നും അവന്റെ മാർക്ക് ഫുള്ളാണ്.
അയ്യോ ഫോട്ടോ കാണുന്നില്ല കേട്ടോ.
ബാക്കി എടാ
പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാല്.
പക്ഷെ പ്ലസ് ടുവിൽ ഞാൻ സെക്കൻഡ് ക്ലാസ്സിനെ, അത് പറയണല്ലോ നമുക്ക്.
അതെ.
പക്ഷെ മാത്സ് തോറ്റുകൊണ്ട് ഞാൻ പ്ലസ് ടുവിന് ആദ്യ പ്രാവശ്യം തോറ്റിനേനും പിന്നെ സേ പരീക്ഷ വീണ്ടും എഴുതിയിട്ടാണ് കിട്ടിയേട്ടാ.
അപ്പൊ അതെ,
അതും കൂടി പറയണല്ലോ.
ഓ മാത്സിൽ തന്നെ പോലെ അല്ലേ, എല്ലാരെയും കല്യാണം വിളിക്കുന്നു. മാമന്റെ മാമന്റെ കല്യാണാണ്.
എടാ
അത് ഇത് ബിജുവേട്ടൻ്റെ അല്ലേ?
ആ
ആ ഇതിന്റെ ഫോട്ടോ ഞാൻ കൊടുക്കാം കേട്ടാ.
ഇത് പെണ്ണിന്റെ വീട്ടിൽ നിന്ന്,
ഇത് ഇങ്ങനെ എടുക്കുമ്പോൾ സൂമാകുന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോ കൊടുക്കാം കേട്ടാ. അതുപോലെ തന്നെ എൻ്റെ SLC ബുക്കിലെ ഫോട്ടോ ഞാൻ എൻ്റെ ഫോട്ടോ കൊടുക്കാം കേട്ടാ.
അത് ചെക്കന്റെ വീട്ടിന്റെ കല്യാണം കത്താണ്, ഇത് പെണ്ണിന്റെ വീട്ടിന്റെയാണ്.
ഏടാ അടുക്കെ ഒന്ന് ഞാൻ സൂമാകുന്നോട്ടെ.
ആ ആരിത്
കവിതന്റെ, ഇത് കവിതന്റെ വീട്ടിലേതോ അത് ബിജുവിന്റെ.
അയ്യോ സൂം ആകുന്നില്ല. ആ ഇതാ സൂം ആകുന്നുണ്ട്, സൂം ആകുന്നുണ്ട്. ആ ഇതാട്ടാ.
ഒരു ഇല നല്ല രസമില്ലേ കാണാൻ?
ആ നല്ല രസമുണ്ട്.
നമ്മൾ സൂക്ഷിച്ച് വെച്ചാന്ന് ഇതുപോലെ എപ്പെങ്കിലും എൻ്റെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കല്ലോ അച്ഛൻ്റെ അമ്മേന്റെ കല്യാണം.
അതെ
മാമനോ കറയില്
കാണിക്കാ കാണിക്കാൻ ഇങ്ങോട്ട് കാണിക്ക്. ഇതാണ് ഞാൻ കേട്ടോ. ശരിക്കും ഞാൻ ഒരു ഫോട്ടോ കൂടി വെക്കാനെ കാണുമ്പോൾ അനക്കന്നെ പേടിയാന്ന്. അങ്ങോട്ട് മാറ്റിക്കോ.
ഇത് ഋത്വിക്കിന്റെ കർണാടകത്തിലായ തായക്കാടാണ്, കർണാടകത്തിൽ ജനിച്ചിട്ടില്ലേ ഇവ?
ആ
ആയി കഴിഞ്ഞു. ഇനി കുറച്ച് സർട്ടിഫിക്കറ്റ് ഉണ്ട്, സത്യം ഉണ്ട്, അത് വീട്ടിലുള്ള.
ഫോട്ടോ എടുത്തിട്ടാണ്.
പിറന്നാളിന് എഴുതിടുന്നതായിരിക്കും.
അപ്പൊ മനുഷ്യ മതിയെങ്കിൽ 255 മാർക്ക് എന്ന് പറഞ്ഞാൽ അത്ര മോശമാണ്.
കുറവൊന്നല്ല, പാസ്സായിനു അത്രേ ഉള്ളൂ.
210-ല് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന റസാക്കിന് 200 ചെറിയ മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അവനുണ്ടല്ലോ പ്ലസ് ടുവിന് ഫസ്റ്റ് ക്ലാസ് ആണ്. അതില്ലേ ഓരോ വഴി നമ്മളെങ്ങനെയാ താഴെ മുകളിലോട്ട് കയറി കയറി പഠിച്ചു.
അത് ഞാൻ
എന്ത് പറഞ്ഞാലും അവർക്ക് പിടിച്ചിക്കാൻ കഴിയില്ല.
ഇതിന്റെ കൂടെ ഞാനത് ബിജുവേട്ടൻ ഇങ്ങനെ ഡയലോഗ് അടിക്കുന്ന എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചത്.
അവിടെ ഞാൻ ഒന്നും പറയുന്നില്ല, അവർക്ക് അത്രയും മാർക്കുള്ളൂ കേട്ടാ. നല്ല പണി ചേച്ചി, ഞാൻ പറഞ്ഞുതരാം കേട്ടാ.
ആ
എഴുതി വെച്ചിട്ടുണ്ട്.
അല്ല അല്ല അല്ല, നമുക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം ഓക്കി ഫസ്റ്റ്, മറ്റേ ഫസ്റ്റ്, എല്ലാ ഫസ്റ്റ്, മാമ
കല്യാണം കഴിച്ച ആള് മാത്രം പാസ്സായിനപ്പാ, അത്രേ ഉള്ളു.
സെക്കൻഡ്. അതുപോലെ ഇതെന്നാ തോറ്റാളിടിന്നെ ജയിച്ചാളിടിയില്ലേ?
നീ റിസൾട്ട് വരുന്നുണ്ട്. ഇവളെ റിസൾട്ട് നമ്മളൊരു വീഡിയോ ചെയ്യും കേട്ടോ. അന്നേരം നമ്മൾ ഒരിക്കലും കൂടി എൻ്റെ റിസൾട്ടും കൂടി എടുത്ത് കൊണ്ടുവരുന്നതായിരിക്കും ഉറപ്പ്.
ഇപ്പൊ അടുത്ത മാസം റിസൾട്ട് ആണ്, അന്നേരം നമ്മൾ കാണിച്ചു തരാം.
പിന്നെ ഇതിനെ കൂടെ നമ്മൾ കവിന്റെ SLCന്റെയും കവിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റും കൂടി വെക്കുന്നതായിരിക്കും. അടുത്തന്നെ വരുന്നുണ്ട്.
ഒരു കുയില് പറക്കുന്ന.
വാ, രണ്ട് കുയിലാന്ന് തോന്നുന്നു.
ആ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവളെന്നെ കല്യാണം കഴിച്ചില്ല കേട്ടോ. ഓടിക്കോ ഓടിക്കോ.
രണ്ട് കുയിലാ.
നിന്റെ റിസൾട്ടും വരുന്നുണ്ട് കേട്ടോ, പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ വാങ്ങിച്ച് മതിയായെങ്കിൽ അടുത്ത് നിങ്ങൾക്കെല്ലാം ഞാൻ പണി
ഓ മാസാ എട്ടാം
ഈ
തരുന്നുണ്ട്.
ക്ലാസ് വരെ പാസ്.
റിസൾട്ട് പറയുമ്പോ എന്തിനാ ആൾക്കാർ ഓടുന്നത്?
അമ്മോ ആ നല്ല ഡീസൻ്റ് ആയിട്ട് നിൽക്കണം അല്ലേ?
ആന്ന്.
നിന്റെ അടുക്ക്
മാമ നിക്കറാ. 285 മാർക്ക്
255 എന്ന് പറഞ്ഞാൽ നല്ല നമ്പറല്ലേ? 255. മാമന് ഇഷ്ട നമ്പർ ആയതുകൊണ്ട് അത് മേടിച്ചു.
അപ്പോ റൂമിൽ പോയൊരു പ്രശസ്തി പത്രത്തിന്റെ ഓർമ്മയായിട്ട് അതെല്ലാം കാണിച്ചതാണ്. അപ്പൊ നേരം വൈകിട്ട് ഇന്ന് വൃത്തിയാക്കൽ നടക്കൂല, ഇപ്പൊ എണീക്കും.
നല്ല കുറച്ച് നമുക്ക് വൃത്തിയാക്കാം എന്തായാലും തുടങ്ങാം നമുക്ക്.
അതെ
കാരണം കുറേ പണിയുണ്ട് കേട്ടോ.
അതെ
കുറേ എന്ന് പറഞ്ഞാൽ എല്ലാം വെച്ച് വൃത്തിയാക്കാൻ പണിയുണ്ട് കുറച്ച്.
അതെ. അപ്പോൾ ഇത് രണ്ട് ബെഡ്റൂം, ഇതൊരു റൂം. ഈ റൂമിൽ പിന്നെ ഇപ്പൊ പറയേ വേണ്ട, എല്ലാം ചാടവക്കര നമ്മളെ എല്ലാം ബെഡും അത് ഇതെല്ലാം ഇതിൻ്റെ അകത്ത് കൊണ്ടിടലാന്ന് അവിടെ കാണിക്കേണ്ടത്.
അതെ
അപ്പോൾ ഇത് വർക്ക് ഏരിയ, അത് അടുക്കളയായിരുന്നു പണ്ട് നമുക്ക്. ഇപ്പൊ അടുക്കള നമ്മൾ അങ്ങോട്ടൊന്ന് കൂട്ടിയെടുത്തതാണ്. ഇത് സൗകര്യം പോരായിട്ട് അടുപ്പും
കൂട്ടിയെടുക്കുന്നതിന് മുന്നേ ഇടുന്നതിന്.
അതെ. പിന്നെ അത് ഇതെല്ലാം ഇടണം, ഇട മുറിക്കാനുണ്ട്, ഇടാനുണ്ട്, കപ്പി കയറി കെട്ടാനുണ്ട്, കുറേ പരിപാടി ബാക്കിയുണ്ട് കേട്ടാ.
നമ്മളെ ചവിട്ടി വാങ്ങിനാട്ടോ ഇന്നലെ മൈലി പോയിട്ട്. എന്നിട്ട് അത് കയറ് പരിപാടി ഉണ്ട്.
അപ്പോൾ
ഇത് നമ്മളെ അടുക്കളയാണ്. ഇപ്പോൾ ഇതിൽ തന്നെ വെക്കലും വാങ്ങലും എല്ലാം ഇവിടെ തന്നെയാണ്. എവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട, എല്ലാം ഇവിടെ തന്നെയാണ് സെറ്റപ്പ്.
ഈ സൈഡിൽ നമ്മളെ സാധാരണ ഇരിക്കുന്നത് നമ്മൾ വന്ന സ്ഥലം അത് കേട്ടാ.
ഇവിടെ ഡൈനിങ് ഹാള്.
ഇതുവരെ നമ്മൾ ഇങ്ങനെ പോയിട്ട് ഇവിടത്തേക്ക് എത്തി കേട്ടാ.
അപ്പൊ നമ്മൾ പണിക്കിറങ്ങാൻ പോവുകയാണ്. ഇന്ന് പണിക്കിറങ്ങുന്നതുകൊണ്ടാണ് വിജോട്ടൻ ഈ വേഷത്തിലുള്ളത്.
അതെ, നമ്മളത് എത്ര ചെറിയ വീടാണെങ്കിലും എത്ര വലിയ വീടാണെങ്കിലും ചിലരെല്ലാം വന്ന് ചോദിക്കലുണ്ട്, നിങ്ങളെ വീട് ഇതാണോ വീട് എന്നുള്ള.
അതെ.
അതെ.
ഇതാണ് നമ്മളെ സ്വർഗം കേട്ടോ.
അതെ.
നമ്മൾ ചിലപ്പോൾ ഇടയിലോ വീടുകളും കാണലുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൻ്റെ മുന്നിലെല്ലാം പോയാൽ അവർ ആ വീടെടുത്ത് നമ്മളെ വീടാണല്ലോ മറ്റേ വീട്ടിലെ വീട്ടിലാണ് പുതിയ വീട്. നമ്മളും തമ്മിലിൽ ചിലപ്പോൾ കൊടുക്കലുണ്ട് പുതിയ വീട്ടിലേക്ക് മടങ്ങി. അതെല്ലാം നമ്മൾ ആ തമ്മിലിന് നമ്മളെ കുടുംബം നമ്മളങ്ങനെ അധികം നെഗറ്റീവായിട്ട് അങ്ങനെയൊന്നും ഒരു തമ്മിലും കൊടുക്കാറില്ല.
അതെ.
എന്നാലും ചെറിയൊരു ഇതിന് ഞാൻ പുതിയ വീട്ടിലേക്ക് അതിലെല്ലാം അങ്ങനെ തന്നെയായിരിക്കും, പുതിയ വീട്ടിലേക്കായിരിക്കും. ഞങ്ങളത് ആ സ്വാഭാവികമായിട്ട് എല്ലാവരും കൊടുക്കുന്ന ചെറിയ തമ്മിലുകൾ മാത്രം കൊടുക്കില്ല.
അതെ.
അപ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. നമ്മളതുള്ള ഈ സ്വർഗം നമ്മളിതാണ് നമ്മളെ സ്വർഗം.
അതെ.
അതെ.
എല്ലാവരുടെ വീടും അത് എത്ര ചെറുതായാലും എത്ര വലുതായാലും
വലുതായാലും.
അതെ, അവരവർക്കത് വലിയ ഒരു സ്വർഗം തന്നെയാണ്.
ഒരു വീട് എന്നില്ലാതെ ഓരോരാൾക്കും അത് ഭയങ്കര ഇതാണ്. അപ്പോൾ നമ്മളെ വീടും അതേപോലെ തന്നെ നമ്മൾ എന്നും ഈ വീട്ടിൽ തന്നെ ഇതേപോലെ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി നമ്മളും
അതെ.
അതെ, നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാതെ ഒരു വീടെടുത്താൽ ആർക്കായാലും അതിന്റെ അതൊരു കഷ്ടപ്പാട്, അതെ, ഓർമ്മകള്.
പ്രാർത്ഥിക്കുന്നു. അതെ, ഒരുപാട് ഓർമ്മകളുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം കുറേ സമയം വീഡിയോ ആയിരിക്കും, പിന്നെ ഒരു ദിവസം നമുക്കെല്ലാം സംസാരിക്കാം.
അതെ.
എന്തായാലും കൈ ഇതിനെ പിടിച്ചിട്ട് കയ്യിലെ കൈയും കടച്ചിലെടുക്കുന്നുണ്ടാവും.
കൈ കടയുന്നുണ്ട്. അപ്പോ പുതിയ വീഡിയോ ആയിട്ട് നമ്മള് നാളെ വരാം.
ഇനി ഇത് വൃത്തിയാക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. നമ്മളെ പണി തീർന്നിട്ടില്ല കേട്ടോ, നമ്മൾ തുടങ്ങണത്രേ.
അതെ, തുടങ്ങണത്രേ.
അപ്പോൾ ആ മാസ്ക് കേട്ടോ, എനിക്ക് കുറച്ച് അലർജി.
നല്ലൊരു മാസ്കെല്ലാം എടുത്ത് കെട്ടിക്കോ. പൊടി മാറിയിട്ട് നാളേക്ക് തണുപ്പ് പിടിക്കും.
അപ്പോൾ പിന്നെ ഈ 255 അല്ല ഇവളത് വരും കേട്ടോ, അന്നേരം പറയാം കേട്ടോ.
ഓനെ തീരെ തട്ടിക്കൂടാ.
അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
അതിലെല്ലാവർക്കും ബൈ.